യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ സഹോദര സഹോദരിമാരെ, മലങ്കര കത്തോലിക്ക സഭ ബത്തേരി ഭദ്രാസനത്തിൽ മലപ്പുറം വൈദിക ജില്ലകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 49-ാമത് ബൈബിൾ കൺവെൻഷന് നാം ആരംഭം കുറിക്കുകയാണ്. കഴിഞ്ഞ 49 വർഷമായി നമ്മളെ ദൈവജനത്തിലൂടെ സഭയ്ക്ക് കിട്ടിയ എല്ലാ ദൈവീക നന്മയും നന്ദിയോടുകൂടെ ഓർക്കുന്നു. ഈ വർഷം നമ്മളുടെ ബൈബിൾ കൺവെൻഷൻ ആരംഭം കുറിക്കുമ്പോൾ നമ്മളെ യുവജന സഭ വളരെ അനുഗ്രഹീതമായ നിലയിൽ മുന്നോട്ട് നീങ്ങുവാൻ വേണ്ടി കേരള കത്തോലിക്ക സഭ യുവജന വർഷമായിട്ട് ആഘോഷിക്കുന്ന കാലയളവിലൂടെ നാം കടന്നു പോവുകയാണ്. നിലമ്പൂർ, മലപ്പുറം വൈദിക ജില്ലകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ കൺവെൻഷനിൽ നമ്മുടെ യുവജനങ്ങൾ സഭയുടെ നല്ല വാഗ്ദാനങ്ങളായി വളർന്നു വരുവാൻ ഈ കൺവെൻഷൻ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവിക നന്മകളും പ്രത്യേകം നേരുകയാണ്. ഈ കൺവെൻഷൻ്റെ വിജയത്തിലേക്ക് അക്ഷീണം പ്രയത്നിക്കുവാനും അതിൽ ഭാഗഭാക്കുകളാകുവാനും എല്ലാ യുവജന സുഹൃത്തുക്കളെയും ബത്തേരി ഭദ്രാസനത്തിൻ്റെ നാമത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.